മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരുമുറം പച്ചക്കറി പദ്ധതിയുടെ ഭാഗമായി പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഓണത്തിന് ഒരുമുറം പച്ചക്കറിയുടെ ഭാഗമായി അൻപതിനായിരം പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. വാർഡുകളിൽ നിന്നും അൻപത് ഗ്രൂപ്പുകൾക്കും വ്യക്തികൾക്കുമാണ് തൈകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രീത അനിൽ അധ്യക്ഷത വഹിച്ചു. ടി എസ് സുഖലാൽ, എൻ ശൈലജ, ജെസ്സി ജോസി, മിനിമോൾ, ഓമനക്കുട്ടിയമ്മ, സുരേഷ്, കാർഷിക വികസന സമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നന്നായി കൃഷി ചെയ്യുന്നവരെ ഈ നമുക്ക് കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ രീതിയിലുമുള്ള പ്രോത്സാഹനം നൽകാൻ നമുക്ക് കഴിയണം. ഇത് കഴിയുമ്പോൾ ഇടവിള കൃഷിയും അതുപോലെ തന്നെ മറ്റ് ഇതെല്ലാം നമുക്ക് വരും. കിഴങ്ങ് വർഗ്ഗം അടക്കമുള്ള കൃഷിയിലേക്ക് നമ്മൾ വരും. അതിലും നമുക്ക് നല്ല നിലയിലുള്ള മുന്നേറ്റം. സാധാരണ ചിലർ ഇത് വാങ്ങിച്ചുകൊണ്ട് പോയി പുഴുങ്ങി കഴിക്കുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മാറ്റം നമുക്ക് വരണം. എന്ന് വെച്ചാൽ ഇത് താല്പര്യം, ഇതിനോട് കൃഷിയോടൊരു താല്പര്യം എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. എന്ന് വെച്ചാൽ താല്പര്യമില്ലാത്ത ഒരാളിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിനോട് ആ നിലയിൽ ഒരു പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്ത സ്ഥിതി വരും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്നിവിടെ നൽകുന്ന പച്ചക്കറി തൈകൾ കൂടുതൽ ഉൽപ്പാദനമുള്ള നല്ല നിലയിൽ നമ്മുടെ ഓണത്തിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മുറമല്ല, നമ്മുടെ കൃഷി ചെയ്യുന്നവർക്ക് നല്ല നിലയിൽ നമ്മുടെ തൊട്ടടുത്ത വീടുകളിലുമെല്ലാം കൊടുക്കാൻ കഴിയുന്ന നിലയിൽ കൂടുതൽ കൃഷി ചെയ്യാൻ കഴിയുന്ന നിലയിലേക്ക് മാറണം. അതുപോലെ തന്നെ പൂക്കൃഷി അടക്കം നല്ല നിലയിൽ ചെയ്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ ഇടങ്ങളിലും അത്തമിടാനുള്ള പൂ തമിഴൻ്റെ പൂവിനെ ആശ്രയിക്കാതെ നമ്മുടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പൂവിലൂടെ നമുക്ക് അത്തമിടാൻ കഴിയണം. അങ്ങനെ നല്ലൊരു ഓണം ഈ വർഷം നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.